ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു വീടും സ്ഥലവുമാണ് നമ്മളിന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. എന്നത്തെയും പോലെയും ഇന്ന് പാലക്കാടല്ല നമുക്ക് സ്ഥലമുള്ളത്. ഇന്നത്തെ സ്ഥലമുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തി മണ്ണുത്തി ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. അഞ്ച് സെന്റ് സ്ഥലമാണുള്ളത്. അഞ്ച് സെന്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു പുതിയ വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഇരുനില വീടാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഈ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും എല്ലാവിധ ഡീറ്റെയിലും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മണ്ണുത്തി ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഇരുപത് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന അതിമനോഹരമായിട്ടൊരു സ്ഥലമാണ്. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ പോലും ടൗണിൻ്റേതായ തിക്ക് തിരക്കുകളൊന്നുമില്ലാതെ വളരെ ശാന്തസുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ചുറ്റും നിറയെ വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ധാരാളം വീടുകളുള്ളൊരു സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ വീടുകളൊക്കെ പണിയുന്നതും കാണാനായിട്ട് പറ്റും. വീടിൻ്റെ പരിസര പ്രദേശങ്ങളാണ് ഇപ്പോൾ നമ്മൾ ആദ്യം കണ്ടത്. ഇനി നമുക്ക് വീടൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ സ്ഥലവും വീടും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് നമ്മൾ പറഞ്ഞ വീട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. നാല് ബെഡ്റൂമുകളോട് കൂടിയിട്ടുള്ള വീടാണ്. എല്ലാ സൗകര്യങ്ങളും നമ്മൾ കാണിക്കാം. നമുക്ക് ഇതിലേക്ക് പോകാം. വളരെ നിരന്നിട്ടുള്ള സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും മുറ്റത്ത് വരെ എത്തുന്ന സ്ഥലമാണ്. ചുറ്റുപാടും ദാ ഇതുപോലെയൊക്കെയാണുള്ളത്. വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ വീടിനോടടുത്ത് തന്നെയായിട്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എത്ര മീറ്റർ എന്ന് പറയാനില്ല, അത്ര തൊട്ടടുത്ത് പള്ളികളും മോസ്കുകളും അമ്പലങ്ങൾ, സ്കൂള്, ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇനി നമുക്ക് വീടും പരിസരം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വീടിനകത്തേക്ക് പോകാം. ആദ്യം നമ്മൾ കാണുന്നത് സിറ്റൗട്ടാണ്. ഇനി അകത്തേക്ക് കയറുമ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്നത് വലിയൊരു ഹാളാണ്. അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ഹാൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഈ താഴെയും മുകളിലുമായിട്ട് നാല് ബെഡ്റൂമുകളാണുള്ളത്. രണ്ട് ബെഡ്റൂമുകൾ താഴെയും രണ്ട് ബെഡ്റൂമുകൾ മുകളിലുമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ ഉള്ളിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. വീടിനകത്തുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് പരിചയപ്പെടാം. രണ്ട് ബെഡ്റൂമുകളും കാണാം. അതുപോലെ കിച്ചണും താഴെയാണ്. നമുക്ക് കിച്ചണും അല്ലാതെ കണ്ടതിന് ശേഷം മുകളിലെ കാഴ്ചകൾ കാണാം. എല്ലാ പണികളും കഴിഞ്ഞ് ഇനി അറ്റകുറ്റ ചെറിയ ചെറിയ പണികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ബെഡ്റൂമാണ്. പുതിയ വീടാണ്, താമസിച്ചിട്ടൊന്നുമില്ല, പുതിയൊരു വീടാണ്. ഇതാണ് അതിനോട് ചേർന്നിട്ടുള്ള അറ്റാച്ച്ഡ് ബാത്റൂം. എല്ലാം പുതിയ ചെയ്തു വെച്ചിട്ടുള്ളൂ.
ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് ബാത്റൂമും ആ റൂമും. റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഈ ബെഡ്റൂമിൽ നിന്ന് നേരെ ഇറങ്ങി ഹാളിലേക്ക് വരും. അതിനുശേഷം ഇവിടെ ഒന്ന് സെപ്പറേഷൻ ആക്കിയിട്ട് ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. സ്റ്റെയറിന് താഴെയായിട്ടുള്ള പ്ലേസും വളരെ യൂസ്ഫുള്ളായിട്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ കബോർഡൊക്കെ വെച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് ഒരു കോമൺ ബാത്റൂമുണ്ട്. അതുപോലെ ഇനി അടുത്തത് കിച്ചണാണ്. വളരെ മനോഹരമായിട്ടുള്ള നൂതന രീതിയിലുള്ള എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു കിച്ചണാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണോട് ചേർന്നിട്ട് ഇതുപോലെയുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഉള്ളത്. കബോർഡ് വർക്കുകളെല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റൗവും കാര്യങ്ങളെല്ലാതും വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായി തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഡൈനിങ് ഏരിയ കാണാനായിട്ട് പറ്റും. ഇതാ തൊട്ടടുത്തുള്ള വാഷ്റൂമാണ്. സ്റ്റെയറിന് താഴെയുള്ള വാഷ്റൂമാണ്. അതും വളരെ നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഡോറ് അതിന് തൊട്ട് അപ്പുറത്ത് തന്നെയായിട്ട് ബാത്റൂമും സൗകര്യങ്ങളും എല്ലാതും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ ഈ വീടിന് താഴെയുള്ള നിലയിൽ കണ്ടിട്ടുള്ളത്. ഇനി നമുക്ക് താഴെയുള്ള ഒരു ബെഡ്റൂമുകൾ കാണാം. അതിനുശേഷം നമുക്ക് മുകളിലെ കാഴ്ചകളും കാണാം. ഇനി അടുത്ത ബെഡ്റൂമാണിത്. ഇതും നല്ല വലുപ്പത്തോട് കൂടിയിട്ടുള്ള നല്ല ജനലൊക്കെ വെച്ച് നല്ല സെറ്റാക്കിയിട്ടുള്ള അവിടെയും കബോർഡൊക്കെ വെച്ച് നല്ല അലങ്കരിച്ചിട്ടുള്ള നല്ലൊരു റൂം തന്നെയാണ്. നല്ല സൗകര്യത്തോടെ ഇനി ജനൽ തുറന്നാലും നല്ല കാഴ്ചകളൊക്കെയാണ് പുറത്തുള്ളത്. ബാത്റൂമിലേക്ക് കയറുന്നതിന് മുന്നേയായിട്ട് കുറച്ചൊരു സ്പേസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതാ ബാ ഇവിടുത്തെ ബാത്റൂം ഇങ്ങനെയാണ്. ഈ ബെഡ്റൂമിലുള്ള ബാത്റൂം വളരെ മനോഹരമായിട്ട് തന്നെ ഇതും ചെയ്തിട്ടുണ്ട്. ഷവറും കാര്യങ്ങളെല്ലാതും വെച്ച് പുതിയ രീതിയിലുള്ള എല്ലാ സെറ്റപ്പുകളോടും കൂടിയിട്ടുള്ള ഒരു നല്ല ബാത്റൂമും റൂമാണിത്. അപ്പോൾ ഈ രണ്ട് റൂമുകളും കിച്ചണും നമ്മൾ കണ്ടു, ഹാളെല്ലാതും കണ്ടു. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. സ്റ്റെയർ ഉള്ളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് മുകളിലേക്കുള്ള സ്റ്റെയറുകൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അങ്ങനെ നമ്മളത് പറഞ്ഞു തീരുമ്പോഴത്തേനും ദാ നമ്മൾ മുകളിലെ നിലയിലെത്തി. അവിടെ വളരെ വിശാലമായിട്ടുള്ളൊരു ഹാളും ബെഡ്റൂമും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പുറത്തേക്കും ഒരു സ്പേസ് ഉണ്ട്. ദാ അവിടുത്തെ ബെഡ്റൂമും ദാ ഇങ്ങനെ തന്നെയാണ്. വലിയ ബെഡ്റൂമും താഴത്തെ കണ്ട അതേ മോഡലിൽ തന്നെയാണ് മുകളിലും ചെയ്തിട്ടുള്ളത്. കബോർഡുകളെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു ബെഡ്റൂമാണ് ഇതും. എല്ലാം കൊണ്ട് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലവും വീടുമാണ് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. വെള്ളത്തിനായിട്ട് ഇവിടെ ഒരു ഓപ്പൺ കിണറാണുള്ളത്. വെള്ളം ധാരാളം ലഭിക്കുന്ന ഓപ്പൺ കിണറാണുള്ളത്. അതുപോലെ തന്നെ വാട്ടർ കണക്ഷനും ഉണ്ട്. അപ്പോൾ വെള്ളത്തിനോ കരണ്ടിനോ വഴിക്കോ അങ്ങനെയൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ നല്ലൊരു സ്ഥലത്ത്, മണ്ണുത്തി ടൗണിൻ്റെ കണ്ണായ സ്ഥലത്ത് തന്നെയാണ് നല്ലൊരു വീടും സ്ഥലവും നമ്മളിന്ന് പരിചയപ്പെട്ടിട്ടുള്ളത്. അടുത്ത ബെഡ്റൂം ഇതാണ്. ഇവിടെയുള്ള സൗകര്യങ്ങളൊന്ന് കണ്ടു നോക്കാം. ഇത് പറഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വിലയും നോക്കാം, എത്ര രൂപയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം.
എല്ലാ ബെഡ്റൂമുകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ബാത്റൂമുകളും എല്ലാം നമ്മൾ വിശദമായി തന്നെ കാണിച്ചിട്ടുണ്ട്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ അവിടെ ചെന്ന് കാണുന്ന അതേ ഫീലിൽ തന്നെ നമുക്ക് വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര വിശദമായിട്ട് തന്നെ നമ്മൾ കാര്യങ്ങളെല്ലാം അതും പറഞ്ഞു തരുന്നത്. ജന്മന്തീർ ഭൂമിയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള ഒരു ഭൂമി തന്നെയാണ്. എല്ലാ പണികളും കഴിഞ്ഞ ഒരു അടിപൊളി വീട് നമ്മളിന്ന് പരിചയപ്പെട്ടു. ഇപ്പോൾ നമുക്കിന്ന് ഈ സ്ഥലത്തിൻ്റെ വില എത്രയാണെന്ന് നോക്കാം. അങ്ങനെ നാല് bedroom, sitout, hall, kitchen, balcony തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള അഞ്ച് സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള ഈ ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിന് ചോദിക്കുന്ന വില അറുപത്തി എട്ട് ലക്ഷം രൂപയാണ്. അറുപത്തി എട്ട് ലക്ഷം രൂപയാണ് ഇതിന് മൊത്തത്തിൽ ചോദിക്കുന്നത്. വീടിനും സ്ഥലത്തിനും എല്ലാം കൂടെ കൂടിയിട്ട് ചോദിക്കുന്ന വില അറുപത്തി എട്ട് ലക്ഷം രൂപയാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ ഇതുപോലെ വീടുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക്, തൃശ്ശൂർ ജില്ലയിലൊക്കെ വീട് അന്വേഷിച്ച് നടക്കുന്നവരിൽ നല്ല നല്ല വീടുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. മറ്റുള്ളവർക്ക് നമ്മളാൽ കഴിയുന്ന ഒരു ഉപകാരം കൂടി ആയിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching. Bye bye.